നമ്മളിപ്പോൾ അധികം ആൾക്കാരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇൻസ്റ്റ ആവട്ടെ, youtube ആവട്ടെ, എന്തോ ആവട്ടെ, നമ്മൾ നല്ല ആക്റ്റീവായിട്ടാണ് നിൽക്കൽ. ഇപ്പം നമ്മൾ റീൽസ് ഇടുക, വീഡിയോസ് ഇടുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഇപ്പം നമുക്ക് റീച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലേ. സോ ഈ റീൽസും അതേപോലെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാന്ന് പറയുന്ന ഒരു ടാസ്ക്കാണ്. കാരണം നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇൻഡിവിജ്വൽ ആയിട്ടാണ് നമ്മൾ ഈ ടാസ്ക്കൊക്കെ ചെയ്യുന്നത്. അധികം ആൾക്കാരും എന്താ ചെയ്യല്, ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കുക, ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുക, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പൊതുവേ കണ്ടുവരുന്നത് CapCut, V N, InShot ഇങ്ങനെയുള്ള ആപ്പുകൾ ഉപയോഗിച്ചിട്ട്, അതായത് വീഡിയോ എഡിറ്റിംഗ് ആപ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോസ് എന്താ എഡിറ്റ് ചെയ്യാറ്. പക്ഷേ ഇതിൽ വരുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇടയ്ക്ക് നമുക്ക് എന്താ പൈസ അടയ്ക്കേണ്ടി വരും. ചില എഫക്ട്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പൈസ അടയ്ക്കേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ കുറച്ചൊരു മടിയുള്ള കാര്യമല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അത് വേണ്ട വെക്കും. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ ഇതിനൊരു സൊല്യൂഷൻ ആവുമെന്ന് ചോദിച്ചാൽ ആ ഏകദേശം ഒരു സൊല്യൂഷൻ ആയിട്ടാണ് നമ്മൾ youtube വന്നിട്ടുള്ളത്. ഇപ്പോൾ youtube ഇൽ നമ്മൾ shorts ഉം കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെ നമ്മൾ എടുത്ത വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് youtube കൊണ്ടുവന്ന ഒരു പുതിയ ആപ്പാണ് youtube ക്രിയേറ്റ് എന്നുള്ളത്. എന്താ youtube ക്രിയേറ്റ്? ഈ youtube ക്രിയേറ്റ് നമ്മൾ ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ ഒക്കെ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് യൂസ് ചെയ്യേണ്ട വിധം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ നമ്മൾ ആപ്സൊക്കെ, സാധാ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആപ്സൊക്കെ എങ്ങനെ യൂസ് ചെയ്യുമോ അതേപോലെ തന്നെ നമുക്ക് ട്രിമ്മിങ് ആണെങ്കിൽ ട്രിമ്മിങ്ങിനുള്ള ഒരു ഓപ്ഷൻ അവിടെ അവൈലബിൾ ആയിരിക്കും. എഫക്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ എഫക്റ്റിനുള്ള ഓപ്ഷൻ അവൈലബിൾ ആയിരിക്കും. മ്യൂസിക്കോ ബാക്ക്ഗ്രൗണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതിനൊക്കെ എന്താണ് നമുക്ക് അതിൽ ഓപ്ഷൻസ് അവൈലബിൾ ആയിരിക്കും. നമുക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യണോ അതുപോലെ നമുക്ക് നോക്കിയിട്ട് എഡിറ്റ് ചെയ്യാൻ കഴിയണതാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് youtube ഇത് പ്രൊവൈഡ് ചെയ്യുന്നത് ഫ്രീ ആയിട്ടാണ്. നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. നമുക്ക് പൈസ ഒന്നും അടയ്ക്കാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ആപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. സോ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ നോക്കാം, ഈ ഇൻഷോട്ടും ക്യാപ്കട്ടും അങ്ങനത്തെ എന്താ പറയുക നമ്മൾ വീഡിയോ എഡിറ്റിംഗ് ആപ്സ് ഒക്കെ യൂസ് ചെയ്യുന്നതിൻ്റെ ഒപ്പരം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ youtube ക്രിയേറ്റ് youtube പ്രൊവൈഡ് ചെയ്യുക ഈ ഫ്രീ ആയിട്ടുള്ള ആപ്പും കൂടി നമ്മൾ യൂസ് ചെയ്തിട്ട് ഇഷ്ടമാണെങ്കിൽ എന്താ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് Kenme Digital Academy subscribe ചെയ്യൂ.